ഹായ്, നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്ന്, jinto നന്ദനയോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തേത് ജിന്റോയുടെ ഗെയിം ജിന്റോയ്ക്ക് ഇപ്പോൾ പാരയായിട്ട് വരാനുള്ള സാധ്യത കൂടുതലാണ് എന്നതിനെക്കുറിച്ച്. ആദ്യ വിഷയം നന്ദനയോട് jinto പറയുന്ന കാര്യം. nandhana, jinto, sai, sijo ഇവരിയ്ക്കുന്ന സമയത്ത് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദനയ്ക്ക് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, വീട് കെട്ടണം എന്നൊക്കെയാണ് താല്പര്യം. അങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് jinto പറയുന്നൊരു കാര്യം, ഞാൻ നിന്നോട് മുൻപേ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇനി എന്നെ കിളവ എന്ന് വിളിക്കരുത് എന്ന്, അതെനിക്ക് ഇഷ്ടമാവുന്നില്ല. അതായത് ഇടയ്ക്കിടയ്ക്ക് nandhana ജിന്റോയെ ഡോ കിളവ എന്ന് വിളിക്കാറുണ്ട്. ഒരുപക്ഷെ തമാശയ്ക്ക് വിളിക്കുന്നതായിരിക്കാം, ഒരുപക്ഷെ സീരിയസുമായിരിക്കാം. ഈ തമാശയ്ക്ക് വിളിക്കുന്നത് അത് തമാശയായിട്ട് തന്നെ എടുക്കാം. പക്ഷേ വിളി കേൾക്കുന്ന ആൾക്ക് അത് ഇഷ്ടമായില്ലെങ്കിൽ അത് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നം തന്നെയാണ്. അത് നല്ല കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇപ്പോൾ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുള്ള പെൺകുട്ടികളോ ആൺകുട്ടികളോ ആരുമാവട്ടെ, നാൽപ്പത് വയസ്സുള്ള ആൾക്കാരെ കാണുമ്പോൾ എടോ കിളവാ തമാശയ്ക്ക് അവർക്ക് പ്രായക്കൂടുതലാണ് എന്നുള്ളൊരു ചിന്തയിൽ അല്ലെങ്കിൽ അവരെ കളിയാക്കുന്ന തരത്തിൽ എടോ കിളവ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇവരുടെ ധാരണ ഇവർക്ക് എപ്പോഴും പ്രായമാവില്ല, ഇവർ ഈ ഇരുപത്തിരണ്ട് വയസ്സിൽ നിൽക്കും എന്നാണ്. നാൽപ്പത് വയസ്സുള്ള ആൾ എങ്ങനെയാണ് കിളവനാവുന്നത്? അവരെക്കാളും ചുറുചുറുക്കും ആരോഗ്യവും എല്ലാമുള്ള വ്യക്തികളാണ് ഈ പറയുന്ന നാൽപ്പത് വയസ്സുള്ള ആൾക്കാർ. അപ്പോൾ അത്തരം വിളികൾ ജിന്റോയ്ക്ക് ഇഷ്ടമാവുന്നില്ല. ജിന്റോയ്ക്കെന്നല്ല, ആർക്കും ഇഷ്ടമാവില്ല, അതുകൂടി മനസ്സിലാക്കണം. അപ്പോൾ jinto അത് കൃത്യമായി നന്ദനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എനിക്കിത് ഇഷ്ടമാവുന്നില്ല എന്ന്. nandhana അത് സ്വീകരിച്ചാൽ നന്ദനയ്ക്ക് കൊള്ളാം, അല്ലെങ്കിൽ നന്ദനയ്ക്ക് വീണ്ടും പ്രശ്നമായി മാറും. jinto ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പുറത്ത് നെഗറ്റീവ് ആവും അത്തരം വിളികൾ വിളിച്ചു കഴിഞ്ഞാൽ. അതുപോലെ സായും പറയുന്നുണ്ട്, nandhana അങ്ങനെ വിളിക്കുന്നതുകൊണ്ട് നന്ദനയ്ക്ക് തന്നെയാണ് ദോഷം, പുറത്ത് പ്രേക്ഷകർ നന്ദനയെ നെഗറ്റീവായി കാണും എന്നുള്ളത്. തീർച്ചയായും കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ജിന്റോയ്ക്കെതിരെ പലപ്പോഴും nandhana ഇപ്പോൾ പല രീതിയിൽ കളിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്ദനയ്ക്ക് നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ അത്തരം വിളികൾ nandhana ഒഴിവാക്കുന്നതായിരിക്കും നന്ദനയ്ക്ക് നല്ലത്. jinto അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ bigboss season സിക്സിലുള്ള ഏറ്റവും ഫാൻ ബേസ് ഉള്ള ആൾ എന്ന് പറയുന്നത് ജിന്റോയാണ്. ജിന്റോയ്ക്ക് എന്തുകൊണ്ട് ഫാൻ ബേസ് ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ മികച്ച ഗെയിം കളിക്കുന്നു എന്നുള്ളത് ഒരു വശം. രണ്ടാമത്തെ വശം ഒറ്റയ്ക്ക് കളിക്കുന്നു, ആരുടെയും വാക്കുകൾ കേൾക്കാതെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്നു എന്നുള്ളത്. പക്ഷെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇദ്ദേഹം സായിയോടും സിജോയോടും ഒക്കെ സംസാരിച്ച് പല കാര്യങ്ങളും തീരുമാനിക്കുന്നു. അതായത് നോമിനേഷനിൽ ഇന്നാളെ വിടണം, ഇന്നാളെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവര് സേവ് ആവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. ഒരുപക്ഷെ jinto ജിന്റോയുടെ ഗെയിം തന്നെയായിരിക്കും കളിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ കാണുമ്പോൾ അവരുമായി ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾക്കിടയിൽ ഒറ്റയ്ക്ക് കളിച്ചിരുന്ന jinto ഇപ്പോൾ കൂട്ടം കൂടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഗ്രൂപ്പിസമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു വിഷയം പുറത്ത് ജനങ്ങൾക്കിടയിൽ സ്പ്രെഡ് ആവും. അതുപോലെ തന്നെ മുൻപ് ഗ്രൂപ്പ് കളിച്ച പല ആൾക്കാരും ഇപ്പോൾ ഒറ്റയ്ക്കാണ് കളിക്കുന്നത് എന്നുള്ളൊരു ചിന്തയും ജനങ്ങൾക്കിടയിൽ ഉണ്ടാവും, അല്ലെങ്കിൽ അത് ഉണ്ടാക്കി കൊടുക്കും bigboss. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, മുൻപ് പല ഗ്രൂപ്പിലുമായി കളിച്ച പല ആൾക്കാരും ഇപ്പോൾ ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്. അവർ ഒറ്റയ്ക്ക് സങ്കടപ്പെടുന്നു. ജിന്റോയെ ഇപ്പോൾ ആരും അധികം എതിർക്കുന്നില്ല. കാരണം ജിന്റോയ്ക്ക് ഫാൻ ബേസ് ഉണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ എല്ലാവരും ജിന്റോയോടൊപ്പം കൂടുന്നു. jinto ഒരു പക്ഷേ അവരുടെ സ്നേഹം റിയലാണ് എന്ന് വിചാരിച്ച് അവരോട് പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അവിടെ ഗ്രൂപ്പിസം ഉണ്ടായി വരും. ഇപ്പോൾ jinto സായിയോടും സിജോയോടും ഒക്കെ സംസാരിക്കുന്നത് ഗെയിമിനെ കുറിച്ചാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജനങ്ങൾ ചിന്തിക്കുക ഒറ്റയ്ക്ക് കളിക്കുന്ന ആളോടൊപ്പം നിൽക്കാനാണ്. ഗ്രൂപ്പായി കളിക്കുന്ന ആളെ ചെറുതായി ചെറുതായി നമ്മൾ തഴഞ്ഞുകൊണ്ടിരിക്കും. പല ആൾക്കാരും പറയും അതൊന്നുമില്ല, ജിന്റോയ്ക്ക് തന്നെയാണ് നമ്മളുടെ വോട്ട് എന്നൊക്കെ പറയുമെങ്കിലും ഇനിയും ഒരു മാസം ബാക്കിയുണ്ട്, നൂറ് ദിവസം തികയാൻ. നിങ്ങളൊന്ന് ചിന്തിക്കണം, എന്തുകൊണ്ട് ഫാമിലി റൗണ്ട് ഇത്രയും നേരത്തെയായി? ഇതൊക്കെ ആ ഗെയിമിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട് ഗബ്രിയെ പുറത്താക്കി? തീർച്ചയായും ജനങ്ങളുടെ വോട്ട് കുറവുകൊണ്ട് തന്നെയാണ്. അവിടെ എന്തുകൊണ്ട് സേവ് ചെയ്യാതെ bigboss സാധാരണഗതിയിൽ ഗബ്രിയെ സേവ് ചെയ്ത് വെക്കുന്നതാണ്, എന്തുകൊണ്ട് ആ സമയത്ത് പുറത്താക്കി? ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയമാണ്. ഇനി റസ്മിനും അതുപോലുള്ള ആൾക്കാരെല്ലാവരും പുറത്താവും, കളി മാറും. ജിന്റോയുടെ കൂടെയുള്ള എല്ലാവരും അവിടെ തന്നെ നിൽക്കും. അവിടെയാണ് ഗെയിം ചേഞ്ച് ആവാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കും ജിന്റോയ്ക്ക് നല്ല ഫാൻ ബേസ് ആണ് എന്ന്. തീർച്ചയായും ജിന്റോയ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ട്. ഒരാഴ്ച മുൻപ് ജിന്റോയുടെ ഫാൻ ബേസിന്റെ പത്ത് ശതമാനം പോലും ഇല്ലാത്ത ഒരാൾ ഇപ്പോൾ ജിന്റോയുടെ ഫാൻ ബേസിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം എത്തിയിരിക്കുന്നു. അതാരാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയും മാറ്റം നമ്മൾ പോലും അറിയാതെ വന്നിരിക്കുന്നു. ഇനിയും മുപ്പത് ദിവസങ്ങൾ ബാക്കിയുണ്ട്. വലിയ മാറ്റങ്ങൾ വരും. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ jinto ഒറ്റയ്ക്ക് കളിക്കുന്നത് തന്നെയാണ് നല്ലത്. അദ്ദേഹം ഒരാളുമായിട്ടും സൗഹൃദം സ്ഥാപിച്ച് കളിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സൗഹൃദം സ്ഥാപിക്കാം, പക്ഷേ ഗെയിമിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കളികൾ എപ്പോൾ വേണമെങ്കിലും മാറാം. ഇവിടെ ബിഗ് ബോസിൻ്റെ കളി നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായിരിക്കും. അതുകൂടി എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ വോട്ടും വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഒരു കാരണത്തെ കൊണ്ടും ഒരാളെയും ചെറുതായി കാണരുത്. ഒരു ദിവസം മതി ഒരാൾ തകരാനും ഒരാൾ മുന്നേറാനും. അതുകൂടി എല്ലാവരും ചിന്തിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.